നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷിനെതിരെ പുതിയ അപരാധവുമായിട്ട് വന്നിരിക്കുന്നത് സാബുമോൻ എന്ന് പറയുന്ന പഴയ രാജാവാണ്, അല്ലെങ്കിൽ പഴയ ഒരു മത്സരാർത്ഥിയാണ്. ഞാനില്ലാതെ ബിഗ് ബോസ് ഇല്ല, ഞാനില്ലാതെ എന്ത് ബിഗ് ബോസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. അവിടെ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള അവരാണ് കോമണർ. ആര്? ആദില നൂറമാറ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറമാരെ നന്നാക്കുക എന്ന് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവരെ പൊക്കിക്കൊണ്ടുവരാനും ഇദ്ദേഹത്തെ അങ്ങ് അടിച്ചമർത്താനും വേണ്ടിയിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുടെ മുന്നിൽ ഇയാൾ ചത്തതുപോലെയായി എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇയാൾക്ക് ഒരു കഴിവുമില്ലാതെ ഇയാൾ മുകളിലോട്ട് നോക്കിയിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് രണ്ടാമത് പോയി ചോദിച്ചു, സാർ ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം എന്താ, ഇവന്റെ പോഴത്തരങ്ങളെ മുഴുവൻ കേൾക്കാൻ അവിടെ ആളില്ല, ഇവൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് പറയാൻ അവിടെ ആളില്ല. കഴിഞ്ഞ മത്സരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ വന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സാബു അണ്ണൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു ആൾക്കാർ. സാബു അണ്ണൻ സാബു അണ്ണൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതായത് ഒരു മഹാരാജാവിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെ മിണ്ടാൻ പാടില്ല, എങ്ങനെയായിരുന്നു. പക്ഷേ അനീഷ് വന്നപ്പോഴതങ്ങ് മാറി. കാരണം എന്താ വെച്ചാൽ പല ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. ആ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴേ ഇവൻ ഉത്തരമില്ലാതായി. ഇവൻ ഉത്തരമില്ലാത്തപ്പോഴേ ഇവൻ പറയുകയാണ് ബ ബ ബ ബ ബ ബ ബ ബ. ഇത് തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഈ പിന്നെ വോയിസ് നോട്ടുകൾ അതിൻ്റെ അകത്ത് വളരെ മോശമായിട്ടുള്ള, അതായത് ഒരു മനുഷ്യനെ നമ്മൾ അങ്ങനെ എന്താ പറയേണ്ടത്, നമ്മളൊരു വേർഡ്സ്, അതൊരു ഇപ്പൊ ലാലേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലാലേട്ടൻ മമ്മൂക്കയായാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ വളരെ മാന്യതയോട് കൂടിയിട്ടാണ് എല്ലാവരോടും പെരുമാറുക. അപ്പൊ അങ്ങനെ പെരുമാറുന്നത് എന്താ വെച്ചാൽ അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ സാബുമോൻ എന്ന് പറയുന്ന ഒരാളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ ഇയാൾ വന്നിട്ട് വളരെ മോശമായിട്ട് അനീഷ് എന്ന് പറയുന്നവനെ പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആലോചിച്ചു അയാളുടെ നിലവാരം, അയാൾക്ക് എന്ത് നിലവാരമാണുള്ളത്? ഒരു എന്നാ വീ കൂട്ടിയിട്ട് ഒരു കുറ്റി ഇങ്ങനെയൊക്കെയാണ് അയാൾ പറയുന്നത്. എന്തൊരു മനുഷ്യനാണ് അയാൾ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു മനുഷ്യൻ ഇത്രയും വൈരാഗ്യം ഉണ്ടാവുക, അതായത് ഒരാൾ ഒരു വലുതാണ്, ഇല്ലെങ്കിൽ എന്നെക്കാട്ടിയും വലുതാണ് എന്ന് വിചാരിക്കുമ്പോൾ നമുക്കെല്ലാം മനസ്സിൽ ചിലപ്പോൾ ഒരു അസൂയൽ ഉണ്ടാകും. എന്നാലും ഇതുപോലെ പുറത്ത് കാണിക്കുവോ? ഇതാണ് ഒറിജിനൽ സാബുമോൻ. ഇതാണ് അവിടെ നിന്നത് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്കായിരുന്നു. അവിടെ നിന്നത് മൊത്തം തന്നെ അഭിനേതാവായിരുന്നു. ഇയാളുടെ ഒറിജിനൽ സ്വഭാവമാണ് വന്നത്. പിന്നെ വേറെ ഒരു കാര്യം പറയാം, ഇയാളെന്നെ പറയുന്നുണ്ട് ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ ഞാൻ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിരുന്നു. ശരിയാണ്, ഇദ്ദേഹത്തിന്റെ പേരിൽ പലതരത്തിലുള്ള കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പല വെല്ലുവിളികളുണ്ട്. എന്നാൽ വെല്ലുവിളിച്ചിടയ്ക്കൊക്കെ പോയിട്ട് ഞാൻ തന്നെയാണ് ആ വെല്ലുവിളിച്ചിന്, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ വാടാന്നൊന്നും പറഞ്ഞ് ഇദ്ദേഹം പോകത്തില്ല.
കാരണം വെച്ചാൽ ഇച്ചിരി പേടിയും ഭയമൊക്കെ ഉള്ളവനാണ്. അങ്ങനെയുള്ള ഒരുത്തനാണ് വന്നിട്ട് വളരെ മോശമായിട്ട് VK ആണ് എന്നൊക്കെ പറയുന്നത്. എന്തൊരു അവസ്ഥയാണിത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് ഈ ആദില നൂറമാരെ സംരക്ഷിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്യാങ് തന്നെയുണ്ട്. അതായത് ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിലൊന്നല്ല. ഈ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒറ്റക്കൊന്നുമല്ല, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ടാവുമ്പോൾ അവരോ ഇവരൊക്കെ ആയിട്ട് ഒരുപാട് പിന്നെന്താ പറയണ്ടേ, പിന്നെ സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ചില ആൾക്കാർക്ക് ഈ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ നിർത്തിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സാബു മേനൊക്കെ അയാളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് കയറിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ അയാളൊന്നും വാ തുറന്നിട്ടൊരു വാക്കുപോലും ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൃത്യമായ റെക്കമെൻഡിൽ കയറുകയും ഇവിടെ കിടന്ന് വാഴ പോലെ നിൽക്കുകയും എല്ലാവരും നിൽക്കുമ്പോൾ അവിടെ നിന്നോട്ടെ എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ ഇയാളൊക്കെ കയറിയിരിക്കുന്ന ആദില നൂറമാരോട് കൃത്യമായിട്ട് ഉപദേശം കൊടുക്കാനാണ്. മക്കളെ, നിങ്ങൾ രണ്ടു പേരും ഒരു കാരണവശാലും ഇവിടെ ഫൈനലിലെത്തൂല, അതുകൊണ്ട് പൈസ വരെ നിങ്ങൾ ഇവിടെ നിൽക്കും. ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ പൈസ എടുത്ത് ഓടിക്കൊള്ളണം, മറ്റുള്ളയാൾക്ക് എങ്ങനെയെങ്കിലും സമ്മാനം മേടിക്കാൻ ഞാനൊന്ന് നോക്കട്ടെ, നമ്മളൊന്ന് നോക്കട്ടെ, വെളിയിൽ PR വർക്കിലൊന്ന് നോക്കട്ടെ എന്നുള്ള തരത്തിലൊക്കെ ഒരു ക്ലൂ എല്ലാം കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും ബോസേട്ടൻ നമ്മളെ കാണിക്കുന്നില്ലല്ലോ. അതായത് അവിടെ സംസാരിക്കുന്ന സകല കാര്യങ്ങളൊന്നും ക്യാമറയിൽ പിടിച്ച് നമ്മളെ കാണിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് അൺഫെയർ ആയിട്ടുള്ള സീസണാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ലാലേട്ടൻ ആദ്യം തന്നെ വന്നു പറഞ്ഞു ഇതൊരു 7ന്റെ പണിയാണ് 8ന്റെ പണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8ന്റെ പണി കിട്ടിയത്. അവിടെ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു നിലയില്ലാത്ത ആൾക്കാരാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ത്രില്ലിംഗ് വേണ്ടേ? ഒരു ത്രില്ലിങ്ങും ഇല്ല. കാരണം എന്താ, അറിഞ്ഞു നോക്കുമ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ബന്ധുക്കളെയും മറ്റുള്ളവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വലിയ ഇതൊന്നും വേണ്ട, വോട്ടിങ്ങും കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീമിൽ അവിടെ നിൽക്കുമോ? പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് ചില ആൾക്കാർക്ക് നല്ല ഫേവറിസം ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ സീസണിലും വരുന്ന സാബു മോനെയും എല്ലാവരും ഒന്നും കാല് തൊട്ട് വന്ദിക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ബഹുമാനിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ സാബു മോനെ ഏതോ ഒരു സീസണിൽ പോയിട്ട് കപ്പടിച്ചിനെന്ന് വിചാരിച്ചിട്ട് വരുന്ന മത്സരാർത്ഥികളെ മുഴുവൻ സാബു മോനെ ഇങ്ങനെ തൊഴുത് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ബിഗ് ബോസ്, ഇതൊരു വിരോധാഭാസം തന്നെയാണ്. ചിലപ്പോൾ അയാളെ പേടിച്ചിട്ടാണോ അല്ല അയാൾ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ ഇനി ഇയാളെ നെഗറ്റീവ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാർ ഭവ്യതയോടെ നിന്നു എന്ന് വരും. പക്ഷെ അനീഷ് ചോദ്യ 4 ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴേ പബ്ലിക്കിനോട് ഇയാൾക്കുള്ള പുച്ഛം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായതല്ലേ? ഇയാൾ പറയുന്നത് എന്താ, എനിക്കൊരുപാട് ഇത് കിട്ടിയിരുന്നു അത് കിട്ടിയിരുന്നു എന്നൊക്കെയാണ്. ഒരു തേങ്ങാക്കോലയും കിട്ടിയിട്ടില്ല.
ഇയാൾ പണ്ടത്തെ പോലെ തന്നെ ഏതോ ഒരു ചാനലിൽ ഇരുന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ എന്നാ വേണ്ടേ ഈ ചെറിയ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ ജഡ്ജ് ചെയ്യുകയാണ്. അതിന് വലിയ കാര്യങ്ങളൊന്നും വേണ്ട എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ ഈ ജഡ്ജ് ചെയ്യാൻ വേണ്ടി വലിയ കാര്യങ്ങളൊന്നും വേണ്ട. അതെന്ന് പറയുന്നത് അവരെ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ടുള്ള ഒന്നുമല്ല, വല്ല ഡാൻസോ കോമഡിയോ കാണിക്കുന്നതായിരിക്കാം. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് നല്ല രീതിയിലുള്ള പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ ബിഗ് ബോസ് രാജാവായിട്ട് അനീഷ് വന്നാൽ എൻ്റെ അവസ്ഥ എന്താണ്, ഇനി എന്നെ ബിഗ് ബോസിലേക്ക് ആരും വിളിക്കൂല, കാരണം എന്ന് വെച്ചാൽ എന്നെ കാട്ടിയും വലിയൊരുത്തനാണ് വരാൻ പോകുന്നത് എന്നുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു പെരുന്തച്ചൻ അസൂയ അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അണ്ണനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അണ്ണൻ്റെ ചില പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ അനീഷിനെ ഇദ്ദേഹം തോപ്പിച്ച് കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. കാരണം എന്താ വെച്ചാൽ മോഹൻലാലും ഏഷ്യാനെറ്റിനെ പോലെയുള്ള ഒരു വലിയ ചാനല് കോമണറാണ് എന്ന് പറഞ്ഞിട്ട് കയറ്റിയ ആ മനുഷ്യൻ പിന്നെ ഇദ്ദേഹം പറയുന്നത് എന്താ, അയാൾ കോമണറല്ല. ഈ ഏഷ്യാനെറ്റിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മോഹൻലാലിനും ഇവരൊക്കെ ഒരു വമ്പൻ ടീമും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് ഇവരൊക്കെ ഈ പരിപാടിക്ക് ആളെ സെലക്ട് ചെയ്യുന്നത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോഴേ അവരെയല്ലേ കുറ്റം പറയേണ്ടത്? അപ്പൊ ഇയാൾ അവരെയല്ലേ വെല്ലുവിളിക്കേണ്ടത്? നിങ്ങൾ എവിടത്തെ ആളാണോ എന്ന് ചോദിച്ചിട്ട് ആ ചാനലുകാരെയല്ലേ വെല്ലുവിളിക്കേണ്ടത്? അല്ലാതെ ഇയാളെ പോയിട്ട് സകല സ്ഥലത്തും പോയിട്ട് പറയില്ല ഇയാൾ ശരിയല്ല, ഇവനിങ്ങനെയാണ്, അവനിങ്ങനെയാണ്, അവനിങ്ങനെയാണ്. ഒരു മത്സരാർത്ഥിക്ക് ചേർന്നതാണോ അത്? അയാൾ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും നല്ല കളിക്കാർ, മറ്റുള്ളവരൊക്കെ പറഞ്ഞതുപോലെ എല്ലാവരും നല്ല കളിക്കാർ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരിക. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഒരു ഷോ ഉണ്ടാക്കാൻ നിൽക്കുക, അനീഷിനെ ഞാൻ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിക്കുമെന്ന് പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ നല്ലൊരു ജോലി ചെയ്യുന്ന ഒരുപാട് ജോലിയുടെ വലിയ തലപ്പത്തിരുന്ന ഒരു മനുഷ്യനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചത് ഈ സാബു മോന് ഒരിക്കലും ചേർന്നതല്ല എന്ന് ഞാൻ പറയുള്ളൂ. അയാളുടെ ആ ഉള്ളിലുള്ള ആ നികൃഷ്ടമായ അസൂയ, അതുപോലെ തന്നെ അയാൾക്ക് വേണ്ടപ്പെട്ടവരോടുള്ള സ്നേഹവും കടപ്പാടുമാണ് നമ്മളവിടെ കണ്ടത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ആരുടെയോ ദൗത്യം കൊണ്ട് ആരൊക്കെയോ ഇദ്ദേഹത്തെ ബിഗ് ബോസിലേക്ക് വീണ്ടും കയറ്റി വിടണം, ഞങ്ങളുടെ കുറച്ച് കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ഒന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ കയറ്റി വിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.